കുറെ കാലത്തിന് ശേഷം നമ്മളെ ചാനലൊക്കെ വെച്ചാൽ ഒരുപാട് കാര്യങ്ങളും കൊണ്ടും എല്ലാ ഇതും കൊണ്ടും നമ്മളെ മുന്നോട്ട് നയിച്ച ഒരാളുണ്ട്. നമ്മളെ ചാനലിന്റെ നമ്മളെ ഒരു സ്വന്തം കൂടപ്പിറപ്പും പോലെ നമ്മളെ ഇതാക്കിയ ഒരു ചങ്ക് ബ്രോ കേട്ടോ. ആ ബ്രോന്റെ നാട്ടില് ചെന്നപ്പോ അപ്രതീക്ഷിതമായി അയാൾക്ക് വിളിച്ചത് കേട്ടോ. അപ്പൊ ഏതായാലും കുറെ കാലത്തിന് ശേഷം അയാളെ കാണാൻ പറ്റി.
ഇത് വൈറലാക്കണ്ടല്ലേ?
ഇതാണ് അറഫാത്ത് മാറിയത് അല്ലേ?
അതെ. നല്ല വർത്താ റാത്താണ് അല്ലെ? ഇതിലിങ്ങനെ പോയതേ അല്ലേ?
ആ.
ഷിബിലിന്റെ തടി കുറഞ്ഞപ്പോ വീണ്ടും കൂട്ടി കൊടുക്കുക.
തടിയൊക്കെ കൊണ്ടോ?
വെയിറ്റ് ഗെയിൻ ചെയ്തിട്ട് പിന്നെ ഒന്ന് ഒരു വെയിറ്റ് കുറച്ച് നമ്മളൊരു വെയിറ്റ് ലോസ് ചലഞ്ച് നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊന്ന് വെയിറ്റ് ഗെയിൻ ചെയ്താണ് ആദ്യം ഒന്ന്. അപ്പോ ഒന്ന് പറയട്ടെ അതിനെ പറ്റിയിട്ട്.
ആ.
അതാ നമ്മള് ഷിബിലിന്റെ ആയിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ടുള്ള ബന്ധം. കാരണം ഈ ഒരു യൂട്യൂബില് ഈ ഒരു മേഖലയിൽ ഇത്രയും ആളുകളൊക്കെ അതിക്രമിച്ച് വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഈ മേഖലയിൽ ഉണ്ട് അല്ലേ? അന്ന് തൊട്ടുള്ള ബന്ധമാണ്.
നമ്മൾ മൂപ്പര് ഇന്റർവ്യൂ ഇട്ട വീഡിയോ ഉണ്ട് പണ്ട്.
അതെ, പണ്ടത്തെ
മലപ്പുറം കാക്കുന്ന ചാനൽ.
അതെ. അന്ന് അങ്ങനെയായിരുന്നു. ഇതിപ്പോ നമ്മള് യൂട്യൂബ് മേഖലയിലൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ വേറൊരു പ്രൊഫഷനിലേക്ക് പോയിട്ടുണ്ട്. സ്വസ്തി വെൽനസ് സെന്റർ എന്ന് പറഞ്ഞിട്ട് യോഗ, അതുപോലെ വെയിറ്റ് ലോസ് ഒക്കെ ആയിട്ട് നമ്മൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള ട്രെയിനറായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പ്ലാൻ ഇത് പരിചയപ്പെടുത്താലോ ഷിബിലെ. നമ്മളിപ്പോ ഒരു സ്റ്റാർട്ട് ചെയ്തൊരു സംഭവമാണ്. നമ്മളൊരു 1 മന്ത് വെയിറ്റ് ലോസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു 45 days weight loss plan ഉണ്ട്. 45 ദിവസം കൊണ്ട് വർക്കൗട്ടും ഡയറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് എന്തായാലും കുറയും. ഓക്കെ, കറക്റ്റ് നിങ്ങൾ വർക്കൗട്ടും ഡയറ്റും ഫോളോ അപ്പ് ചെയ്യണമെങ്കിൽ കുറയും. നിങ്ങൾക്ക് ആരെങ്കിലും ഓവർ വെയിറ്റോട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റു പ്ലാനുകളെ അപേക്ഷിച്ച് മറ്റൊരുപാട് പ്ലാനുകളുണ്ട് വെയിറ്റ് ലോസ് പ്ലാൻ നമ്മുടെ കേരളത്തിൽ. പക്ഷേ ഇതിൽ നമ്മുടെ മെഡിറ്റേഷനും പ്രാണായാമങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു മെന്റൽ സ്ട്രെങ്ത്തും നമ്മുടെ കോൺഫിഡൻസ് ലെവലൊക്കെ ബൂസ്റ്റ് ചെയ്യാനും കൂടെ പറ്റും. ഓക്കെ, ആരെ താല്പര്യക്കാരുണ്ടെങ്കിൽ ഷിബിലിനായിട്ട് മെസ്സേജ് അയക്കേ, കോൾ ചെയ്യൊക്കെ ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെ?
പിന്നെ നമ്മളെ ഗ്രൂപ്പിലെ ആൾക്കാര് കുറെ ആൾക്കാർ തടി വെച്ചിട്ടുണ്ട്.
ആ, ഉണ്ട്. നമ്മളെ ഗ്രൂപ്പിൽ, നമ്മളെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ആളുകളുടെ തടി കുറച്ചിട്ടുണ്ട്. നമ്മൾ സ്വസ്തി വെൽനസ് സെന്റർ ഇൻസ്റ്റാഗ്രാം പേജ് പോയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പഴയ ഒരുപാട് വീഡിയോകളുണ്ട്. ഒരുപാട് പേർക്ക് എഫക്റ്റീവ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കറക്റ്റ് ഇത് ഫോളോ അപ്പ് ചെയ്യാന്നുണ്ടെങ്കിലേ എന്തായാലും കുറയും. അത് ഞാൻ ഉറപ്പുതരാം. ചേരുന്നെങ്കിൽ ചേർന്നോ. അടുത്ത ബാച്ച് നവംബർ 1-ന് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ.
Okay, set.